ഇന്ത്യ-അറബ് ലീഗ് ഉച്ചകോടി വഴി ഇന്ത്യ അറബ് വ്യാപാരം ഇരുന്നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളറായി ഉയരുമെന്ന പ്രഖ്യാപനം വ്യാപാര മേഖലയ്ക്ക് മികച്ച ഉണർവാകുമെന്ന് പ്രതീക്ഷ. ഡൽഹിയിൽ സമാപിച്ച അറബ് ലീഗിൽ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും പ്രതിനിധികളും സംബന്ധിച്ചിരുന്നു. ഇന്ത്യയെ ഒരു പ്രധാന ആഗോള വ്യാപാര പങ്കാളിയായി മാറ്റാനാകുമെന്ന ഉച്ചകോടി വിലയിരുത്തലും ഭാവിയിൽ നേട്ടമാകാം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അറബ് ലീഗും ഇന്ത്യയും ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് ഉച്ചകോടിയുടെ സുപ്രധാന തീരുമാനം. ഭക്ഷ്യസുരക്ഷ, പുനരുപയോഗ ഊർജം, ഡേറ്റ സംരക്ഷണം തുടങ്ങിയ മേഖലകളെ ശക്തിപ്പെടുത്താനും ധാരണയായി. ഇന്ത്യ-അറബ് ലീഗ് ഉച്ചകോടി വഴി ഇന്ത്യ അറബ് വ്യാപാരം ഇരുന്നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളറായി ഉയരുമെന്നാണ് പ്രഖ്യാപനം. ഇതിന്റെ തുടർച്ചയായി Federation of Indian Chamber of Commerce and Industry എന്ന ഫിക്കിയുടെ ഇൻഡോ അറബ് കൗൺസിൽ കോ ചെയറും ഇറാം ഹോൾഡിംഗ്സിന്റെ ചെയർമാനുമായ മലയാളി ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. India and Arab Countries Chamber of Commerce, Industries and Agricultural Secretary General Doctor Wael അവ്വാദുമായാണ് ധാരണാപത്രം ഒപ്പുവച്ചത്. ഫിക്കി അംഗങ്ങൾക്ക് അറബ് രാജ്യങ്ങളിൽ അഞ്ചു വർഷത്തെ വിസ അനുവദിക്കണമെന്ന് ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് ആവശ്യപ്പെട്ടു. ഇതിലൂടെ വ്യാപാര രംഗത്ത് വൻ കുതിപ്പുണ്ടാക്കാൻ കഴിയുമെന്നും ഇവർ വ്യക്തമാക്കി. ഫെബ്രുവരി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ മുംബൈയിൽ നടക്കുന്ന ഗ്ലോബൽ എക്കണോമിക് കോപ്പറേഷൻ സമ്മേളനത്തെക്കുറിച്ചും ഡോക്ടർ സിദ്ദിഖ് വിശദീകരിച്ചു. സാമ്പത്തിക സേവനങ്ങൾ, ഭക്ഷ്യസുരക്ഷ, ഊർജ്ജ സഹകരണം, കാർഷിക വ്യാപാരം എന്നിവയിലൂടെ അറബ് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ശക്തമായ ബന്ധം സ്ഥാപിക്കാനാകുമെന്നും ഉച്ചകോടി വിലയിരുത്തി. അറബ് രാജ്യങ്ങളിലെ ഇന്ത്യൻ നിക്ഷേപങ്ങൾ ഇന്ത്യയെ ഒരു പ്രധാന ആഗോള വ്യാപാര പങ്കാളിയായി മാറ്റുമെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.